ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് ആമുഖം. ഗ്രന്ഥകർത്താവെന്ന നിലയിലും ഗ്രന്ഥത്തിലെ പ്രധാന കഥാപാത്രമെന്ന നിലയിലുമാണ് ദാനിയേലിൻ്റെ നാമം ഗ്രന്ഥത്തോട് ചേർക്കുന്നത്. ബാബിലോൺ പ്രവാസത്തിൽ പെടുന്നവരായി ദാനിയേലിനെയും കൂട്ടരെയും ചിത്രീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും ഗ്രന്ഥരചന നടന്നത് നൂറ്റാണ്ടുകൾക്ക് ശേഷം അന്ത്യോക്കസ് എപ്പിഫാസിൻ്റെ മതമർദ്ദനകാലത്ത് ആണ് എന്ന് കരുതപ്പെടുന്നു. ഗ്രന്ഥത്തിൻ്റെ യഥാർത്ഥ കർത്താവ് അജ്ഞാതനാണ്. ഹെബ്രായ മൂലഗ്രന്ഥത്തിൽ 12 അധ്യായങ്ങളും ഗ്രീക്ക് 14 അധ്യായങ്ങളും കാണുന്നു. ഹെബ്രായ മൂലഗ്രന്ഥത്തിൽ തന്നെ 2:4 മുതൽ 26 വരെയുള്ള ഭാഗം അരമായ ഭാഷയിലാണ്. ഗ്രീക്ക് മൂലം പ്രകാരമുള്ള 14 അധ്യായങ്ങളും കാനോനികമായി കത്തോലിക്കർ സ്വീകരിക്കുന്നു. ദാനിയേലിൻ്റെയും മൂന്ന് കൂട്ടരുടെയും ഉറച്ച ദൈവവിശ്വാസവും മൂന്ന് കൂട്ടുകാരുടെയും ഉറച്ച വിശ്വാസവും ഭക്തിയും ഹൃദയാചാരങ്ങളിലും അനുഷ്ഠാനത്തിലുള്ള നിഷ്ഠയും സ്പഷ്ടമാക്കുന്ന സംഭവങ്ങളുടെ വിവരമാണത്. ആദ്യ ഭാഗത്തുള്ളത് 1 മുതൽ 5 വരെ അധ്യായങ്ങൾ. ദാനിയേലിനുണ്ടായ ദർശനങ്ങളിൽ 7 മുതൽ 11 വരെ അധ്യായത്തിൻ്റെ ഉള്ളടക്കം ദൈവത്തിൻ്റെ പദ്ധതിക്കും അവിടുത്തെ ജനത്തിനുമെതിരെ ഉയരുന്ന സാമ്രാജ്യ ശക്തികൾ തകർക്കപ്പെടുന്നു ദർശനങ്ങൾ വ്യക്തമാക്കുന്നു. പ്രബോധാത്മകമായ കഥകളാണ് 13 മുതൽ 14 വരെ അധ്യായങ്ങൾ പ്രതിപാദിക്കുന്നത്. 7-ാം അധ്യായത്തിലെ മനുഷ്യപുത്രനെ സംബന്ധിക്കുന്ന പരാമർശങ്ങൾ ദാനിയേലിൻ്റെ പുസ്തകത്തെ ഏറ്റവും അധികം ശ്രദ്ധേയമാക്കി. അന്തിമോത്ഥാനത്തെക്കുറിച്ചുള്ള സൂചനയും ഗ്രന്ഥത്തിൻ്റെ ഒരു സവിശേഷ ഭാഗമാണ്. ക്രൈസ്തവർ പ്രവചന ഗ്രന്ഥങ്ങളിലും യഹൂദർ ലിഖിതങ്ങളായ പട്ടികയിലും പെടുന്നുവെങ്കിലും വെളിപാട് സാഹിത്യത്തിൻ്റെ ഉത്തമ നിദർശനമാണ് ദാനിയേലിൻ്റെ പുസ്തകം. ദൈവത്തിൻ്റെ പക്ഷം വിജയിക്കുമെന്ന് ദർശനത്തിലൂടെ സമർത്ഥിച്ചുകൊണ്ട് ക്രൂരമായ മതമർദ്ദനത്തിന് വിധേയരാകുന്നവർക്ക് വിശ്വാസവും ധൈര്യവും പകരുകയുമാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. രക്ഷാകര ചരിത്രത്തിൻ്റെ വെളിച്ചത്തിൽ ലോക ചരിത്രത്തെ അപഗ്രഥിക്കുന്ന ഗ്രന്ഥകർത്താവ് പ്രപഞ്ചത്തിലെ ഓരോ ചലനത്തിലും ദൈവത്തിൻ്റെ കരവും പദ്ധതിയും ദർശിക്കുന്നു. ദൈവജനം പ്രതിസന്ധികൾ തരണം ചെയ്ത് ശാശ്വതമായ നീതിയിലും സമാധാനവും കൈവരിക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. 1 മുതൽ 18 വരെ അധ്യായങ്ങൾ ദാനിയേലും മൂന്ന് കൂട്ടരും നെബൂഖദ്നേസറിൻ്റെ സ്വപ്നങ്ങൾ. 2 മുതൽ 13 വരെ ദാനിയേലിൻ്റെ ദർശനങ്ങൾ, മനുഷ്യപുത്രന് നാല് അത്ഭുത ജീവികളും മുട്ടാടും ആൺകോലാടും വർഷങ്ങളുടെ 70 ആഴ്ചകൾ. 13-ാം അധ്യായം 1 മുതൽ 64 വരെ സൂസന്ന. 14-ാം അധ്യായം 1 മുതൽ 42 വരെ ബേലും വ്യാളവും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.